Praise the Lord. മരുഭൂമിയിൽ കൊടും ചൂടിൽ വളർന്നുകൊണ്ടിരിക്കുന്നതായ ഒരു ചെടി തൻ്റെ ഞെരുങ്ങിയ അവസ്ഥയിൽ, ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാത്ത അവസ്ഥയിലും കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിലും പെട്ട് ഒറ്റപ്പെട്ട് വളരുന്നൊരു ചെടി ഒരിക്കൽ ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് ഈ പാഴ്ജന്മം? ഇത്രമാത്രം വേദന അനുഭവിക്കാൻ, ഇത്രമാത്രം ഒറ്റപ്പെടാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പോൾ ദൈവം മറുപടി പറഞ്ഞു, നിന്നെ നട്ടിടത്ത് തന്നെ വളരുക, അതാണ് നിന്റെ ദൗത്യം. സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ മുൾച്ചെടി കരുതി, എന്നെങ്കിലും എനിക്ക് സമൃദ്ധിയായ വെള്ളം കിട്ടും, എനിക്കും നല്ല ഭക്ഷണം കിട്ടും, ഞാനും നല്ല തഴച്ചു വളരും, എനിക്ക് കൂട്ടിനായി എൻ്റെ അടുത്തും ധാരാളം ചെടികൾ വളരും. ഞാൻ നന്നായി തഴച്ചു വളരുമ്പോൾ എൻ്റെ ഇലകൾ ഭക്ഷിക്കാൻ മൃഗങ്ങൾ എൻ്റെ അടുക്കൽ വരും. എന്നിൽ നിറച്ച് പഴമുണ്ടാകുമ്പോൾ ധാരാളം പക്ഷികൾ വരും അത് ഭക്ഷിക്കാനായി. ഞാൻ വളർന്ന് വലിയ വൃക്ഷമാകുമ്പോൾ ആളുകൾ വന്ന് എന്നെ വെട്ടിയെടുത്ത് അവരുടെ ഭവനം പണി ചെയ്യുമ്പോൾ പ്രധാന വാതിലാക്കി എന്നെ മാറ്റും. ഇങ്ങനെയൊക്കെ സ്വപ്നങ്ങൾ കാണുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല. വർഷങ്ങൾ കടന്നുപോയി, പ്രായം കൂടിക്കൂടി വരുന്നു. ഇനി പ്രതീക്ഷയൊന്നുമില്ല. നിരാശയാൽ നിറഞ്ഞ ചെടി പറഞ്ഞു, ഞാനൊരു പാഴ്ജന്മം തന്നെയാണ്, ആർക്കും എന്നെക്കൊണ്ട് ഒരു ഉപകാരവുമില്ല. നിരാശയോടെ ആ ചെടി വീണ്ടും ദൈവത്തോട് ചോദിച്ചു, എന്തിനാണ് ഈ പാഴ്ജന്മം എനിക്ക് തന്നത്? ദൈവം വീണ്ടും പറഞ്ഞു, നട്ടിടത്ത് തന്നെ വളരുക, അതാണ് നിന്റെ ദൗത്യം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, ഒരു കൊടും ചൂടുള്ള ദിവസം, ഒരു മാൻകുട്ടി തണലിനായി തൻ്റെ ചുവട്ടിൽ വന്നു കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം മാൻകുട്ടികൾ ചെടിയുടെ തണലിൽ വന്നു കിടന്ന് വിശ്രമിച്ചു. അത് പിന്നെ ഒരു പതിവായി മാറി. യാതൊന്നിനും ഉപകാരമില്ലെന്ന് തോന്നിയ തൻ്റെ തണലിൽ ഇന്ന് എത്രയോ മൃഗങ്ങൾ വിശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നട്ടവൻ്റെ ഉദ്ദേശം നട്ടവനെ അറിയാവൂ. തക്ക സമയത്ത് അവനത് നിവർത്തിക്കും. പെറുപെറുക്കാതെ ദൈവത്തിൻ്റെ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക. വിശുദ്ധ ബൈബിളിൽ സഭാപ്രസംഗി 3-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങളിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളവാൻ ഒരു കാലം, പണിവാൻ ഒരു കാലം, കരയുവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കി കളവാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാവാൻ ഒരു കാലം, സൂക്ഷിച്ചു വെപ്പാൻ ഒരു കാലം, എറിഞ്ഞു കളവാൻ ഒരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, ദ്വേഷിപ്പാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിന് ഒരു കാലവുമുണ്ട് എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഒറ്റപ്പെട്ട അവസ്ഥയിലും എല്ലാം പ്രതികൂലമായിരിക്കുന്ന അവസ്ഥയിലും യേശുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ എന്നെ കരുതുന്ന ദൈവം തക്ക സമയത്ത് എല്ലാം നിവൃത്തിയാക്കി തരും എന്ന ആഴമായ വിശ്വാസത്തോടെ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും തക്ക സമയത്ത് ദൈവമെല്ലാം ഭംഗിയായി ചെയ്തു എന്ന് മറ്റുള്ളവർ നമ്മെ നോക്കി സാക്ഷ്യം പറയത്തക്കവണ്ണം യേശു കർത്താവ് അനുഗ്രഹിച്ചു വഴി നടത്തുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.